ചെക്ക് എഴുതുന്ന എവിടാ? ഇവിടെ ഇവിടെ ആളില്ല, ഇല്ലയോ?
പിന്നെ വിവരം പറഞ്ഞ് പിന്നെ എനിക്ക് ലീവ് എടുക്കണമായിരുന്നു കേട്ടോ.
കാര്യം എനിക്കൊരു ചെക്ക് 4 ദിവസം കൊണ്ട് എഴുതി വെക്കുന്നത് കൊണ്ടുപോകാൻ സൊസൈറ്റി കൊടുത്താൽ മതി.
ഞാൻ
എന്തിൻ്റെയൊക്കെ അത്?
ചെടി വാങ്ങിച്ച് സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ചെടിയെടുത്ത്
ഞാൻ പിന്നെ ശനിയാഴ്ചയാണ് വരാമെന്ന് പറഞ്ഞായിരുന്നു.
പൈസ തരാനുണ്ടായിരുന്നു. ഇത്ര 4 ദിവസമായി ചെക്ക് എഴുതി വെച്ചിട്ട്.
മുമ്പ് മേടിച്ചത്?
അല്ലേ?
വാങ്ങിച്ചത് മാർച്ച് 15-ന്. മാർച്ച് 15-ന് സൗന്ദര്യവൽക്കരണമായിട്ട് ബന്ധപ്പെട്ട്
പൈസ ഇന്നലെ അയച്ചിട്ടുണ്ടല്ലോ അക്കൗണ്ടിൽ. ഇന്നലെ പൈസ അയച്ചിട്ടുണ്ടല്ലോ.
പൈസ അയച്ചിട്ട് എവിടെ അയച്ചാറേ അയച്ചേ?
ആ, ഞാൻ രാവിലെ വിളിക്കാം അല്ലേ?
ഇന്നലെ ചെടിയുടെ അല്ലേ?
രാവിലെ ഞാൻ വരാം.
അത് തന്നെ എവിടെ അയച്ചേ?
ഇന്നലെ എത്ര?
രമേശൻ എന്ന് പറയുന്ന ആളാണോ?
എവിടെ അയച്ചേ?
SBIയിൽ അക്കൗണ്ട് ഇന്നലെ ചെക്ക് കൊടുത്തിട്ടുണ്ട്.
ആ, അല്ല, ഞാൻ എന്താണെന്നറിയോ?
എവിടെ?
SBIയിൽ ചെക്ക് കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്കുള്ള പൈസ.
ആ, അപ്പം ഞാൻ
എനിക്ക് SBI അല്ലല്ലേ അക്കൗണ്ട്, ഞാൻ അക്കൗണ്ട് തന്നത്.
SBIയിലെ നമ്മുടെ അക്കൗണ്ട്, SBIയിലെ നമ്മുടെ അക്കൗണ്ട്.
വന്നാലും വേറെ ഡോക്ടർമാരെ നമുക്ക് ചികിത്സയ്ക്കൊന്നും എടുക്കത്തില്ലല്ലോ, അഡ്മിറ്റ് ചെയ്യത്തല്ലേ ഉള്ളൂ.
നിങ്ങൾ സൊസൈറ്റി കൊടുക്കുമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
നിങ്ങൾ
സൗന്ദര്യവൽക്കരണത്തിന് എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ കടം വാങ്ങിച്ച് ചെടിയെടുത്തതാ ഇല്ലയോ? മാർച്ച് 31-ന് തരുമെന്ന് പറഞ്ഞെടുത്തതാ. ഈ ഗവൺമെൻറ് എടുത്ത നല്ലൊരു നിലപാടായിരുന്നു. സൗന്ദര്യവൽക്കരണം എല്ലാ കടയിലും ഞാൻ പോകുമ്പോഴെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. ആ കടകളിലെല്ലാം മുറ്റത്ത് ഇങ്ങനെ ചെടി വെച്ചേക്കുമ്പോൾ വലിയ സന്തോഷം. എനിക്ക് ചെടിയോട് വലിയ സന്തോഷമുള്ള ആളുമാണ്. ആ ചെടി വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഇവിടെ സെർവർ കേടാന്നും പറഞ്ഞ് എന്നെ ഇതുപോലെ പറ്റിച്ച് എത്ര ദിവസമായി നിങ്ങൾ? ഞാൻ ഇന്നലെ വിളിച്ചപ്പോഴും ഞാൻ പറഞ്ഞു, ഞാൻ വിഷമിച്ച് കിടക്കുക. ഞാൻ ഓരോരുത്തർക്ക് പറയുന്നതിനൊരു പരിധിയുണ്ട്. ആ പരിധി എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു ഇപ്പം ചെടി എടുക്കാനായി വന്ന കൊട്ടയം കൊണ്ട് വന്നത് ചെടി എടുത്തോണ്ടങ്ങ് പോകാമെന്ന് വിചാരിച്ചു, അത് കൊടുത്ത് പൈസ വാങ്ങിക്കാമെന്ന് കരുതി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യേണ്ടി വന്നത്. ഇവിടെ ഇരിക്കുന്ന കടകളിൽ നിന്നൊന്നും എടുക്കുന്നില്ല. ഞാൻ ഇതിൻ്റെ മുറ്റത്തിരിക്കുന്ന ചെടി അങ്ങ് എടുത്താൽ എന്താണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ അവിടെ ചെക്ക് കൊടുത്തെന്ന് നിങ്ങൾ പറയുന്നത് ഇന്നലെ വൈകുന്നേരം വരെ നിങ്ങൾ ചെക്ക് കൊടുത്തിട്ടില്ല. എല്ലായിടത്തും തിരക്കിയിട്ടാണ് ഞാൻ ഇന്ന് കാലത്തേ വന്നത്. മനുഷ്യനെങ്ങനെ ഈ ഇവിടെ ഒരു നാഥനില്ല കളരിയായിട്ട് ഈ ഏരൂർ പഞ്ചായത്ത് ഇങ്ങനെ പോകുന്നതൊരു വല്ലാത്ത ബുദ്ധിമുട്ട് തന്നെ. കഷ്ടമില്ലേ ഇത്? ഗവൺമെൻറ് എന്ത് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു. ആ ഗവൺമെൻറ്റിനെ നല്ലപോലെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പരിപാടി ഇവിടെ നടക്കുന്നു. ആർക്കും ഒരു സേവനം നടക്കുന്നില്ല. ആ സേവനം കൃത്യമായിട്ട് ഇവിടെ നടക്കണമെന്ന് നമുക്ക് നിർബന്ധമുണ്ട്. ഈ സേവനം ഇങ്ങനെ കൊണ്ടുപോയാൽ പോരാ. ആൾക്കാരെല്ലാവരും കുറേ ജോലിക്കാർ മാത്രം ശമ്പളം വാങ്ങിച്ചോണ്ട് അങ്ങോട്ട് ഇരുന്ന ഞങ്ങളെപ്പോലുള്ള പാവങ്ങൾ എവിടെയെങ്കിലും കടം വാങ്ങിച്ചോണ്ട് വരുന്ന പൈസ കൊണ്ട് ജീവിക്കണം. ഞങ്ങൾക്ക് ഇത് പറ്റുന്നില്ല. എത്ര ദിവസം എത്ര ദിവസം ഞാനിപ്പം കൊട്ടയ്ക്കകത്ത് പറക്കണോ എന്തോ വേണോ? ഈ നിമിഷം വരെ കയറിയിട്ടില്ല. കൊടുത്തു കൊടുത്തു എന്ന് പറയുന്നത് ചുമ്മാ പറയുന്നേ. സൊസൈറ്റി കൊടുക്കുമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത്. ആ നിങ്ങൾ നോക്ക്, ഈ ഇരിക്കുന്ന ചെടികളെല്ലാം എവിടെ നിന്നൊന്ന് നോക്ക്. ഈ കൊണ്ടുവച്ചേക്കുന്ന സാധനം മുഴുവനും കടയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. മാസം 3 കഴിയുന്നു, ഒരെണ്ണത്തിൻ്റെ പൈസ എനിക്ക് തന്നു. അത് നിങ്ങൾ ഇവിടെ നിന്ന് സൊസൈറ്റിയിലോട്ട് ചെക്ക് കൊടുക്കാൻ ഇവിടെ ആളില്ല, അതുകൊണ്ട് ബുദ്ധിമുട്ടാന്നാ പറഞ്ഞത്.
ആ, ഞായറാഴ്ച രാവിലെ ഒന്ന് വിളിച്ചിട്ട് വരാം എന്നാൽ. ശനിയാഴ്ച എന്തായാലും കാണുമല്ലോ അല്ലേ?
ഇന്നലെ
ഉറപ്പായിട്ടും കാണുമല്ലോ.
ഞാനാ കൊണ്ടുപോയി കൊടുത്തു
നിങ്ങൾ വന്നപ്പം ഞാൻ ഇന്നലെ വിളിച്ചല്ലോ ഇവിടെ.
എവിടെ വിളിച്ചു?
ആ, ശരി ശരി.
ഞാൻ ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞ് ആ നിങ്ങളുടെ ചെക്ക് ഇതാ ഇപ്പം സൊസൈറ്റി പോകുമെന്ന് പറഞ്ഞു.
സൊസൈറ്റിയിലല്ല, SBIയിൽ
ഞാനാ കൊണ്ട് കൊടുത്തത്.
ആര്?
ഞാനാ കൊണ്ട് കൊടുത്തത്.
എവിടെ? ഇന്നലെ ഞാൻ എത്ര ദിവസം കൊണ്ട് ഇത് എഴുതിയതാ? എഴുതിയിട്ട് എന്ത് ചെയ്ത്?
എന്ത് എഴുതിയത്? ചെക്ക് ഇന്നലെ എഴുതിയത്.
ഇത് ഒരു
എത്ര രൂപയുടെ ബില്ല് കിട്ടാനുണ്ട്?
എനിക്ക് 30,000 രൂപയുടെ, അല്ല 45,000 രൂപയുടെ ബില്ല് കിട്ടാനുണ്ട്.
കിട്ടാനുണ്ട്. ഇതിപ്പോൾ എത്ര ദിവസം കൊണ്ട് ചെക്ക് തരാമെന്നും പറഞ്ഞ് നിങ്ങൾ പറ്റിക്കുന്നത്?
ഒരുപാട് ദിവസം കൊണ്ട് തന്നെ ഇവിടെ സർവർ മൊത്തം കേടായിരുന്നു. അതുകൊണ്ട് ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ സഹായിക്കാവുന്നതിൻ്റെ പരമാവധി സഹായിച്ചു. ഞാൻ വന്ന് സെക്രട്ടറിയായിട്ട് സംസാരിച്ചപ്പോൾ സെക്രട്ടറി ബില്ലെഴുതുന്ന ആളിനെ വിളിച്ച് ഫയർ ചെയ്യുന്ന ഞാൻ കണ്ടു. എന്നിട്ടും ഇത് എഴുതത്തില്ല, കൊടുക്കത്തില്ല, ഇത് വല്ലാത്ത ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ ഈ നിമിഷം വരെ നമ്മുടെ അക്കൗണ്ടിൽ പൈസ ക്രെഡിറ്റ് ആയിട്ട്
ഇതുവരെ വന്നിട്ടില്ല. ഈ നിമിഷം വരെ എൻ്റെ അക്കൗണ്ടിൽ പൈസ വന്നിട്ടില്ല. ഞാൻ കൊട്ടയം കൊണ്ട് വന്നതെന്ന് പറയുന്നത് ചെടി എടുത്ത് ഞാൻ കട താഴെ തൊട്ടടുത്തല്ലേ കട, അതെടുത്തോണ്ട് വെക്കാമെന്ന് കരുതിയാ വന്നത്. അന്നേരം അവർ പറയുന്നു ചെക്ക് കൊടുത്തത്. അന്നേരം പിന്നെ അത് ചെയ്യുന്നത് ശരിയല്ലെന്നു ഞാനത് നിർത്തുന്നു. ഇത് പറക്കുന്നില്ല. അല്ലെങ്കിൽ ഇത് മൊത്തം ചുമന്നു കൊണ്ടുപോയി എൻ്റെ കടയെ വെച്ച് കൃത്യമായിട്ട് അത് കൈകാര്യം ചെയ്യാൻ എനിക്കറിയാം. ഈ സാധനമെല്ലാം അങ്ങനെയല്ലേ വിറ്റത്. ഞാൻ മോശപ്പെട്ട പരിപാടിയല്ലേ കാണിച്ചത്. ഈ പഞ്ചായത്തിൽ എന്താ ഈ നാഥനില്ലാതെ പോകുന്നത്? ഗവൺമെൻറ് നല്ല പരിപാടി ആസൂത്രണം ചെയ്തെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ പരിപാടിക്ക് കൈകാര്യം ചെയ്തത്. ഗവൺമെൻറ്റിന് ഞാൻ ഒരു കുറ്റവും പറയുന്നില്ല. നഗരവൽക്കരണം ഈ ശുചിത്വം എല്ലാം നല്ലതായിരുന്നു. അവരെയും കൂടെ ആ ഗവൺമെൻറ്റിനെ പോലും നശിപ്പിക്കുന്ന രീതിയിലുള്ള പരിപാടി കാണിച്ച് ഈ പഞ്ചായത്തിൽ എന്താ ഇങ്ങനെ കാണിച്ചതെന്നാണ് എനിക്കറിയേണ്ടത്. മോശപ്പെട്ട പരിപാടിയാണ്. ആരിരുന്ന് ചെയ്താലും സെക്രട്ടറിക്കൊക്കെ ഇതിന് ചുമതല വേണ്ടേ? നിങ്ങളാ കട നോക്കുമ്പോൾ അറിയാം, ഒരു കൊച്ചു കടയാണ് എൻ്റെ കട. ആ കടയ്ക്കകത്തൊന്ന് ഈ ഇത്രയും സാധനം എടുത്തോണ്ട് പോയിട്ട് പൈസ തരത്തില്ലെന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത ബുദ്ധിമുട്ടല്ലേ. ചെടി മൊത്തം ഞാൻ പറക്കും പറക്ക് ചുമന്ന് കൊണ്ടുപോയി എൻ്റെ കടയിൽ വെക്കും.
എന്തോ ഇന്നൂടെ കിട്ടിയില്ലെങ്കിൽ
ഇന്നൂടെ പൈസ എനിക്ക് വന്നില്ലെങ്കിൽ, ഇന്ന് അക്കൗണ്ടിൽ പൈസ വന്നില്ലെങ്കിൽ കൃത്യമായിട്ട് ഞാൻ ഈ ചെടി മുഴുവനും ചുമന്ന് അത് പഞ്ചായത്തിൽ നിന്ന് എടുക്കും.
ആ.
കടകൾ വെച്ചേക്കുന്ന ഒരു ചെടിയും ഞാൻ എടുക്കത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവർ വെച്ച് നട്ട് നനയ്ക്കുന്ന സാധനമാണ്. പഞ്ചായത്തിലുള്ള ചെടി പറക്കി അത് മതി എനിക്ക്. പൈസ കിട്ടിയില്ലേ കിട്ടി.
നമ്മൾ പൈസ പൂർണ്ണമായിട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മാർച്ച് അവസാനം കൊണ്ട് ബ്യൂട്ടിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവച്ച പിന്നെ ചെടികളാണ്. അത് ഇവിടെ അല്ല, പിന്നെ ഓരോ ടൗണിൽ വെച്ച ഇതാണ്. അപ്പം കെ സ്മാർട്ട് വന്നതോടുകൂടി നമുക്ക് പേയ്മെൻറ്റ് നടത്താനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കെ സ്മാർട്ടിൽ പിന്നെ ബഡ്ജറ്റും എല്ലാം പിന്നെ എന്താ മാപ്പിംഗ് നടത്തിയതിന് ശേഷമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ താമസം കൊണ്ടാണ് 2 ദിവസം മുമ്പ് തന്നെ പ്രോജക്റ്റ് വഴി ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ പ്രോജക്റ്റിന് പിന്നെ ചെയ്യാനുള്ള ഓപ്ഷൻസ് ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സാധാരണ സെക്രട്ടറി തന്നെയാണ് പഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് ഇന്നലെ അയാളെ ചെക്ക് അയാളെ അക്കൗണ്ടിലേക്ക് കൊടുത്തിട്ടുമുണ്ട്. അതെനിക്ക് പറയാനുള്ളൂ.
ശരി.